വന്ധ്യതാ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഈ പേഷ്യന്റ് നമ്മളുടെ അടുത്ത് എത്തുമ്പോഴുള്ള സെമൻ അനാലിസിസിലെ കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മില്യൺ മാത്രമായിരുന്നു കേട്ടോ. അങ്ങനെ കറക്റ്റ് ആയിട്ടുള്ള മെഡിസിനും ബാക്കി ഫോളോ അപ്പും എല്ലാം കൂടി ചേർത്തിട്ട് ഇപ്പോഴത്തെ കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് മില്യണിൽ എത്തി നിൽക്കുകയാണ്. എത്ര സന്തോഷമുള്ള കാര്യമാണല്ലേ? റിസൾട്ട് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ആ, നമുക്ക് അത്രയും ഒരു സന്തോഷമാണ്. കാരണം പ്രഗ്നൻസി എന്ന് പറയുന്നൊരു ആ, ഭയങ്കര നല്ലൊരു കാര്യത്തിലേക്ക് കൂടുതൽ അടുത്തിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ സ്പേമിന്റെ കൗണ്ട് കൂടുവാനായിട്ട് ഉള്ള super foods നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഏറ്റവും പ്രധാനപ്പെട്ട, ഉറപ്പായിട്ടും നിങ്ങൾക്ക് കൗണ്ട് കുറവാണെങ്കിൽ നിങ്ങൾ കഴിച്ചിരിക്കേണ്ട പ്രധാന ഭക്ഷണങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. നമ്പർ വൺ നമ്മളുടെ മാതളമാണ്, പോംഗ്രനേറ്റ്. പിന്നീട് സിട്രസ് ഫ്രൂട്ട്സുകളെല്ലാം തന്നെ സൂപ്പർ ഫുഡാണ്. പിന്നീട് നമ്മളുടെ ബെറീസ്, അതായത് സ്ട്രോബെറി ആകാം, റാസ്ബെറി ആകാം, ബ്ലൂബെറി ആകാം. ഈ മൂന്ന് വെറൈറ്റി ബെറീസും സ്പേം ഹെൽത്തിന് ഭയങ്കര നല്ലതാണ്. അവഗാഡോ ഒരു സൂപ്പർ ഓപ്ഷനാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിരിക്കുന്ന സാൽമൺ പോലത്തെ മീനുകൾ കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ്. പിന്നീട് വാട്ടർമെലനും പപ്പായയും നല്ല ഓപ്ഷനാണ്. ഇനി നിങ്ങൾ ഒരിക്കലും, അതായത് നിങ്ങളൊരു ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് ആണ്, നിങ്ങളുടെ സ്പേം കൗണ്ടിനോ മോട്ടിലിറ്റിക്കോ മോർഫോളജിക്കോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒഴിവാക്കേണ്ട മൂന്ന് സാധനങ്ങൾ പറഞ്ഞിട്ട്, ഒന്നാമത്തേത് ആൽക്കഹോൾ ആണ്. ഒ- ഒരു കാരണവശാലും ആൽക്കഹോൾ യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ സ്മോക്കിങ്ങും. ഈ രണ്ട് സാധനങ്ങളും സ്പേമിനെ കില്ലർ, സ്പേം കില്ലർ എന്ന് തന്നെ പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നീട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കഫീൻ അടങ്ങിയിരിക്കുന്ന പ്രോഡക്റ്റുകളൊക്കെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? സ്റ്റോപ്പ് ചെയ്യുക. കാർബണേറ്റഡ് ആയിട്ടുള്ള ബിവറേജസ് കുടിക്കുന്നതും നല്ലതല്ല.